ഹായ്, കാഴ്ചകളാണ്. ചിങ്ങമാസത്തിലെ പുലിക്കളിയോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. നമ്മുടെ പൂരപ്പറമ്പിൽ ഐസ്ക്രീം വണ്ടികളും കുറച്ച് കാര്യങ്ങളൊക്കെ ടൗണിലുണ്ട്. ഐസ്ക്രീം കടയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണു. പറമ്പിൽ കുറേ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കമ്മലുകളൊക്കെ കണ്ടോ, കമ്മലുകളുണ്ട്. നല്ല ഡിസൈൻ ഡിസൈൻ പോലുള്ള കമ്മലുകളായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല സൂപ്പർ സൂപ്പർ സാധനങ്ങളാണ്. പിന്നെ അതുപോലെ മൊബൈലിന്റെ കവറുകൾ, മൊബൈൽ കവറുകൾ, മൊബൈലിന്റെ പിന്നുകൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പൂരക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പൂരക്കാഴ്ചകളാണ്. പിന്നെ നമ്മുടെ ഐസ്ക്രീം വണ്ടികളാണ് കിടക്കുന്നത്. പിന്നെ നമ്മുടെ പൂരപ്പറമ്പിലേക്ക് പോകുമ്പോൾ മൊബൈൽ സംബന്ധമായിട്ടുള്ള സാധനങ്ങൾ കുറേ ഹിന്ദിക്കാർ കുറേ ഇറക്കിയിട്ടുണ്ട് കേട്ടോ, കുറേ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പലണ്ടി വണ്ടികളാണ് അതിൽ, കപ്പലണ്ടികൾ കുറേ കപ്പലണ്ടികളൊക്കെ ഉണ്ട്.
हाँ, अभी रूम से आया।
പിന്നെ നമ്മുടെ എന്താ പറയുക, ഈ ഇട്ടാപ്പൊട്ടി, അതുപോലെ ബലൂണ് സാധനങ്ങളൊക്കെ. അങ്ങനെ ഇത് നമ്മുടെ തെക്കേ ഗോപുരനട കേട്ടോ. ഇതാണ് നമ്മുടെ തെക്കേ ഗോപുരനട. ഇവിടെ എല്ലാ വർഷവും അത്തത്തിന് ഇവിടെ വലിയൊരു പൂക്കളിടും. അത് ഒരു 2-3 ദിവസം നിൽക്കും കേട്ടോ. ഈ ഇറക്കത്താണത് വിടാറ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ശക്തൻ തമ്പുരാൻ കാണാം കേട്ടോ. ശക്തൻ തമ്പുരാന്റെ ഒരു വലിയൊരു ഗോപുരം, ഒരു ശില്പം അവിടെ കാണാം. പിന്നെ തിരുവോണത്തിനോടനുബന്ധിച്ച് ഇവിടെ കുറേ ഈ മറ്റേ പാത്രങ്ങളും മൺചട്ടി അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ വരും. കച്ചവടക്കാർ കുറേ ഉണ്ടാവും. അപ്പോൾ പുലിക്കളി ആയതുകൊണ്ട് ഇപ്പോൾ ചിങ്ങമാസം കഴിഞ്ഞതോട് കൂടിയിട്ട് ഇപ്പോൾ പുലിക്കളിയുടെ സമയത്ത് കച്ചവടക്കാർ കുറവാണ്. എന്നാലും അത്യാവശ്യം കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഈ മൺപാത്രങ്ങൾ, പിന്നെ ഗണപതി, മീൻചട്ടികൾ, അങ്ങനെ നിരവധി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒന്നും പറയണ്ട, കാണാൻ പറ്റിയൊരു കാഴ്ചയാണ് കേട്ടോ അത്. പൂരത്തിന് നമുക്ക് ഒരു 4 മണി 5 മണിയോട് 5 മണി 6 മണിയോട് കൂടിയിട്ടാണ് പുലികൾ ഇറങ്ങുക. തൃശ്ശൂർ റൗണ്ടിൽ മുഴുവനും പുലികൾ ഇറങ്ങും. കാലത്ത് ഇങ്ങനെ കച്ചവടക്കാർ കുറേ ഉണ്ട്. ഇങ്ങനെ തട്ട് ഇങ്ങനെ കൂടൊക്കെ കെട്ടിയിട്ട് കണ്ട കുറേ കുറേ കച്ചവടക്കാരുണ്ട്. ഇത് ഫ്ലേവർ സോഡ, തുണികൾ, ഡ്രസ്സുകൾ.
വല്ലാണ്ട് ഓവർ വിലയൊന്നുമില്ല കേട്ടോ, നമുക്ക് മിതമായ വിലകളൊക്കെ ഉള്ളൂ. കടകളൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല നല്ല കത്തി റേറ്റൊക്കെ വാങ്ങിക്കും. എന്നാലും ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു മിതമായിട്ടുള്ള നിരക്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടും. ബലൂണ് സാധനങ്ങളൊക്കെ കടകൾ കുറേ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് അവിടെ. ഇത് പകൽ കാഴ്ചയാണ് കേട്ടോ. രാത്രിയാകുമ്പോൾ ഇതിനായിട്ട് നല്ലൊരു രസമാണ്, കാണാൻ തന്നെ ഒരു കൗതുകമായിരിക്കും. മുഖംമൂടികൾ, പുലിയുടെ മുഖംമൂടികളുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഈ എന്താ പറയുക, മാല, കീ ചെയിൻ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ, സാധനങ്ങൾ വേറെ. ഒക്കെ ഇങ്ങനെ പൊട്ടുകൾ, ആവശ്യമായിട്ടുള്ള പൊട്ടുകൾ, പൊട്ട്, കമ്മൽ, സാധനങ്ങളൊക്കെ അങ്ങനെ കണ്ടമാനം കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ ഒരു ഫുഡാണ് കേട്ടോ, ഈ ചോളം. പിന്നെ മുണ്ട്, കാവി മുണ്ടൊക്കെ, കാവി മുണ്ട്, കൈത്തറി മുണ്ട് 100 രൂപ ഉള്ളൂ കേട്ടോ. ഡ്രസ്സുകൾക്കൊക്കെ, മുണ്ടുകൾക്കൊക്കെ 100 രൂപയുള്ളൂ. ഇത് കമ്മലുകളാട്ടോ, വെറൈറ്റി വെറൈറ്റി കമ്മലുകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് പുലിക്കളി കാണാനായിട്ടൊരു കാണാൻ വരാണെങ്കിൽ ഒരു സുഖം കേട്ടോ. ഒരു വൈകുന്നേരം ഒരു 5 മണിയോട് കൂടിയിട്ട് പുലികൾ തൃശ്ശൂർ റൗണ്ട് മൊത്തം കീഴടക്കുമെന്ന് പറയണം. പുലിക്കളി എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു തൃശ്ശൂർക്കാരൻ്റെ മാത്രം സ്വന്തമാണ്. ഒരു വലിയൊരു ടീം തന്നെയുണ്ട്. പ്രൈസ് അടക്കമാണ് കേട്ടോ ഇവർ കൊടുക്കുക. ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ്, അതേപോലെ ടേബിളൊക്കെ പ്രൈസ് ഉണ്ട്. പിന്നെ വണ്ടിക്ക് സൈല നല്ല പുലികൾക്ക് അവർക്കൊക്കെ പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കോർപ്പറേഷൻ്റെ ലെവലിലാണ് അവർ പുലിക്കളി പ്രൈസൊക്കെ കൊടുക്കണത്. നമ്മുടെ ഗണപതി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ അവർ വന്നിട്ട് നാളികേരം ഉടച്ചിട്ടാണ് റൗണ്ട് അടിക്കുക. പുലികൾ എല്ലാവരും റൗണ്ട് അടിച്ച് കറങ്ങി കറങ്ങി പോവുക. അവിടെയാണ് നമ്മുടെ ഈ ഫോട്ടോ മറ്റേ ഈ പ്രൈസൊക്കെ നിയന്ത്രിക്കണത് അവിടെയാണ്. അവിടെ വെച്ചിട്ടാണ് അവർക്ക് ഇത് നല്ല പ്രൈസൊക്കെ അവിടെ നിന്നാണ് അവർ ഇത് എഴുതുക, വിധി എഴുതുക. ഇത് നമ്മുടെ പണ്ടത്തെ കാലത്തെ കൊട്ടകൾ കേട്ടോ. കൈത്തറി ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ പഴയ കൊട്ടകൾ.
ഇത് നമ്മുടെ കുലുക്കി സർബത്ത് കേട്ടോ.
ഹലോ, നടന്ന ഫോട്ടോ അടിക്കാം.
കുലുക്കി സർബത്തുകൾ, ബജി,
കാര്യമൊന്നുമില്ല. അവര് സ്ഥലം എടുത്തു. ഇപ്പൊ നിങ്ങൾ ഒരാൾ സ്ഥലം എടുക്കുമ്പോ അവര് അവരുടെ
കമ്മല്, മാല.
നിങ്ങളെടുത്ത സ്ഥലത്തിന്റെ റെന്റിന്റെ കാര്യം അവര് പറയും. അവര്
കച്ചവടക്കാർ കുറേ വരും കേട്ടോ. ഈ നാലോണായി കഴിഞ്ഞാൽ കച്ചവടക്കാർ കുറേ വരും. അതുപോലെ ഇനി അടുത്തത് നമ്മുടെ ഓരോ പരിപാടികളൊക്കെ വരുമ്പോൾ ഇങ്ങനെ കയറി കയറി വരും ഇവർ. ഈ പ്രാവശ്യം കച്ചവടക്കാർ ഇത്തിരി കൂടുതലാണ്.
ഇതിനെന്താ വില ഇത്? ആ.
വലിയ പാവ, ചെണ്ട. നാലോണത്തിന് ഒരു വൈബ് തന്നെയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ലൊരു കാണേണ്ടതായ കാഴ്ചകളാണ്. ഇത് മാലകളാണ് കേട്ടോ. മാലകൾ, വെറൈറ്റി വെറൈറ്റി മാലകളുണ്ട് ഇവിടെ.
എവിടെ?
നമ്മുടെ പൂരക്കാഴ്ചയെക്കാട്ടും ഗംഭീര കാഴ്ചകളാണ് ഉണ്ടായത് നാലോണത്തിന് ഇവർ ചെയ്യുക.
ആര് പറഞ്ഞു? ഞായറാഴ്ച പാമ്പാറ. പാമ്പാറല്ല
പുലിക്കളി എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ തൃശ്ശൂർക്കാരൻ്റെ മാത്രം സ്വന്തമാണ്.
പ്രാവശ്യം മാറി.
நான் பிளாஸ்டிக் டப்பா இது போய் 110 டப்பா வாங்கிட்டு வந்து இதே வைக்க வேண்டியது தானே. மறுபடியும் கொண்டு போய் இதை போய் எடுக்கிற பிளான்ட்டு ரெண்டு.
അപ്പോൾ ഞങ്ങളുടെ നാലോണത്തിന് പുലിക്കളിയുടെ വിശേഷങ്ങളാണ്. ഞങ്ങളത് കഴിഞ്ഞ് നമുക്ക് ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുടുംബശ്രീക്കാരൻ്റെ ചായക്കടയാണത്. Women's food court. കാണാൻ ഇതാണ് നമ്മുടെ വടക്കുന്നാഥ അമ്പലത്തിൻ്റെ സൈഡ് ഭാഗം. ഇതാണ് ഞാനവിടെ ചായ കുടിച്ചിറങ്ങി. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതാണ് ഇവിടെ നമ്മുടെ സ്റ്റേജ്. ഇവിടെയാണ് നമ്മുടെ ഈ എല്ലാവരും വരുന്നത്. നമ്മുടെ വടക്കുന്നാഥ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് ഇതാണ്. ഇതാണ് നമ്മുടെ സ്റ്റേജ്. ഇവിടെയാണ് സ്റ്റേജ് വരിക. ഇവിടെയാണ് നാളികേരം ഉടയ്ക്കുക. അപ്പോൾ ബായ്, ടാറ്റാ.